പി പി ദിവ്യയെ സ്കൂൾ കുട്ടികളുടെ മത്സരത്തിന് മുഖ്യ അതിഥിയായി പങ്കെടുപ്പിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വ്യക്തിയെ അവർ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ അവരെ അതിൽ നിന്നും രാജിവെച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമാണ് രാജിവെച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ ഇപ്പോഴും അവർ നിലവിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ദിവ്യയെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചത് തോന്നുന്നു. പക്ഷേ അത് ഒരു ശരിയായ നടപടിയല്ല. മനഃപൂർവ്വം ദിവ്യയെ പിന്നെ ഉയർത്തിക്കാട്ടാനും ഈ പ്രശ്നങ്ങളെ തേച്ച് ഇല്ലാതാക്കാനും അതിനെ വെള്ളപൂശാനും ഈ ദിവ്യയെ വെള്ളപൂശാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു പൊതുരംഗത്ത് വീണ്ടും കൊണ്ടുവന്ന് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു തന്ത്രമാണ് പാർട്ടി നടത്തുന്നതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളുമുണ്ട്. ദിവ്യ ഈ സ്കൂൾ കുട്ടികളുടെ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് ശരിയാണോ എന്ന തരത്തിൽ ചില അഭിപ്രായങ്ങൾ ഉയരുമ്പോൾ എന്താണ് കുഴപ്പം? കാരണം ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ അവർക്ക് എന്തുകൊണ്ട് ഒരു പരിപാടിയിൽ പങ്കെടുത്തൂടാ എന്നും ചോദിക്കുന്നുണ്ട്. എന്തായാലും കണ്ണൂരിലെ സ്കൂൾ കുട്ടികളുടെ ചിത്രരചന മത്സരത്തിൽ മുഖ്യാതിഥിയായി ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രതിയാക്കപ്പെട്ട പി പി ദിവ്യ പങ്കെടുക്കുന്നു എന്നാണ്. കുറ്റത്തിന് പ്രതിയാക്കപ്പെട്ട പി പി, അതായത് പ്രേരണാ കുറ്റത്തിന്, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ദിവ്യയ്ക്ക് ചെറുകുന്ന് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എസ് എൽ സി ബാച്ച് സംഘടിപ്പിക്കുന്ന പരിപാടിയിലാണ് പി പി ദിവ്യ മുഖ്യാതിഥിയാകുന്നത്. ഡിസംബർ ഒന്നിനാണ് സചിത്രം ഇരുപത്തിനാല് എന്ന പേരിൽ മത്സരം നിശ്ചയിച്ചിരിക്കുന്നത്. പി പി ദിവ്യയുടെ ഇരണാവിലെ വീട്ടിന് സമീപത്താണ് സ്കൂൾ. പോസ്റ്ററിൽ ദിവ്യയുടെ ഫോട്ടോയ്ക്കും താഴെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ പി പി ദിവ്യയുടെ അധിക്ഷേപത്തെ തുടർന്ന് Kannur A D M Babu ജീവനെടുക്കുന്നതിന് മുമ്പ് നിശ്ചയിച്ച പരിപാടിയല്ലെന്ന് വ്യക്തം. അതായത് ഇത് നേരത്തെ വേണ്ടി വന്നാൽ ഇവർക്ക് ഒരു നേരത്തെ പ്രഖ്യാപിച്ചതാണെന്നും നേരത്തെ തീരുമാനിച്ചതാണെന്നും നേരത്തെ സമയം കൊടുത്തതാണെന്ന് പറയാം. പക്ഷേ ഇതിനകത്ത് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ തീരുമാനിച്ചതാണ്, ബോധപൂർവമാണ് ഇത്തരത്തിൽ അവരെ ഉൾപ്പെടുത്തുന്നത് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രതിയായ കോടതി ജാമ്യത്തിൽ ഇറങ്ങിയ ദിവ്യയെ സ്കൂൾ കുട്ടികളുടെ പരിപാടിയിൽ മുഖ്യാതിഥി സ്ഥാനത്ത് ഇരുത്തിയിരിക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയ്ക്കുണ്ടായ പ്രതിച്ഛായ നഷ്ടം നികത്താനാണ് ഈ കുറ്റാരോപിതയെ കുട്ടികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതെന്ന ആരോപണം ഉയരുന്നുണ്ട്. ദിവ്യയെ വെള്ളപൂശാൻ സി പി എമ്മിലെ ചില ഉന്നതർക്കുള്ള താല്പര്യം മുൻപേ പരസ്യമായിരുന്നാണ്, അവരാണ് ഇത് ചെയ്യുന്നത് എന്നും A D M K Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് ദിവസം റിമാൻഡിലായിരുന്ന ദിവ്യ നവംബർ എട്ടിനാണ് പുറത്തിറങ്ങിയത്. ദിവ്യയെ സ്വീകരിക്കാൻ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും സി പി എമ്മിന്റെയും ജില്ലാ നേതാക്കളും എത്തിയിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അതായത് പി എം വി ഗോവിന്ദന്റെ ഭാര്യ ഉൾപ്പെടെ അവരെ സ്വീകരിക്കാൻ ജയിലിലെത്തിയിരുന്നതും വലിയ വിഷയമായതാണ്. എന്നാൽ ഞങ്ങൾ പാർട്ടി അവർ അവർക്കെതിരെ നടപടിയെടുക്കും, എന്ത് കുറ്റം ചെയ്താലും നടപടിയെടുക്കും, മുഖം നോക്കാൻ നടപടിയെടുക്കും എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ദിവ്യയെ വെള്ളപൂശാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ അവർക്ക് പരിപാടിയിൽ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റില്ല, അവർ പോകുന്നതിന് തെറ്റില്ല എന്നും സി പി എം വിഭാഗം വാദിക്കുന്നുണ്ട്.